പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ മൂന്നാമത്തെ സ്റ്റേജ് LDC 2024 Pathanamthitta, Thrissur, Kasaragod എന്നീ ജില്ലകളിൽ നടന്ന എക്സാമിന്റെ ഇംഗ്ലീഷിന്റെ ഒരു ക്വസ്റ്റ്യൻ കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് വന്നേക്കുന്നത്. അത് ഒരു ക്വസ്റ്റ്യനും അതിന്റെ റിലേറ്റീവ് ഫാക്ട്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി വരാനുള്ള രണ്ട് ഘട്ട എക്സാമിനും ഇതിനോട് റിലേറ്റീവായ കാര്യങ്ങൾ ചോദിക്കാനായിട്ട് 100% സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരാനുള്ള എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ കുട്ടികളും ഇത് നിർബന്ധമായിട്ടും പഠിച്ചുകൊണ്ട് പോകേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. Question: hooray, we won the match. ഇതാണ് question. Identify the parts of speech of the underlined word. അപ്പോൾ ഹുറേ, ഹുറേയാണ് ഇവിടെ അണ്ടർലൈൻ ചെയ്തേക്കുന്ന word. Identify the parts of speech. ഏത് പാർട്സ് ഓഫ് സ്പീച്ചാണ് ഇത് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം. ഓപ്ഷൻസ് നോക്കാം. പ്രിപ്പോസിഷൻ, ഇന്റർജങ്ഷൻ, കൺജങ്ഷൻ, പ്രോനൗൺ. അപ്പം നമ്മൾക്ക് വ്യക്തമായിട്ടറിയാം ഇതെന്താണ്, ഇന്റർജങ്ഷനാണ്. അപ്പോൾ ഇന്റർജങ്ഷൻ ആണ്. അപ്പോൾ ആൻസർ ബി ആണ്, ഇന്റർജങ്ഷൻ. നമുക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഒന്ന് പഠിക്കാം. ഇനി അടുത്തത് ഈ പാർട്സ് ഓഫ് സ്പീച്ചിലെ വേറെ ഒരു ഭാഗമാണ് നമുക്ക് അണ്ടർലൈൻ തന്നിട്ട് അത് ഏതാണെന്ന് ചോദിക്കണമെങ്കിലോ, അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ പോവാം. ഈ പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത് 8 തരം പാർട്സ് ഓഫ് സ്പീച്ചുകളാണ് ഉള്ളത്. Parts of speech, there are 8 parts of speech in English. ഇംഗ്ലീഷിലെ പാർട്സ് ഓഫ് സ്പീച്ച് 8 തരമാണ് ഉള്ളത്. They are noun, pronoun, adjective, verb, adverb, preposition, conjunction, interjection. അപ്പോൾ അങ്ങനെ 8 എണ്ണമാണ് ഉള്ളത്. നൗൺ, ഒന്നും കൂടി ഞാൻ പറയാം. Noun, pronoun, adjective, verb, adverb, preposition, conjunction, interjection. ഇവ ഏതാണ് എന്ന് നമുക്ക് എക്സാമ്പിൾ സഹിതം ഒന്ന് പഠിക്കാം. ഒന്നാമത്തത് നൗൺ. നൗൺ എന്ന് പറഞ്ഞാൽ നാമം. എന്തിന്റെയെങ്കിലും പേരായ ശബ്ദമാണ് നൗൺ എന്ന് പറഞ്ഞാൽ. നെയിം ഓഫ് സംതിങ്, ഈ സംതിങ് എന്ന് പറഞ്ഞാൽ പേഴ്സൺ ആകാം, പ്ലേസസ് ആകാം, തിങ്സ് ആകാം. അപ്പോൾ എന്തിന്റെയെങ്കിലും പേര് ആണ് നൗൺ എന്ന് പറയുന്നത്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് രാജു ഒരു പേരാണ്, Radha, apple, pen, cat, dog, etcetera. അങ്ങനെ എന്തിന്റെയെങ്കിലും ഒരു പേരിനെയാണ് നൗൺ എന്ന് പറയുന്നത്. ഇനി പ്രോനൗൺ, രണ്ടാമത്തത് പ്രോനൗൺ, സർവനാമം. എന്താണ് സർവനാമം? Pronoun is a word which is used instead of noun. നൗണിന് പകരം ഉപയോഗിക്കുന്ന വേർഡാണ് പ്രോനൗൺ. ഇപ്പോൾ നമ്മൾ രാജു, രാജു എന്നതിന് പകരം ഉപയോഗിക്കുന്ന ഹി, രാധ അതിന് പകരം ഉപയോഗിക്കുന്ന ഷീ, പിന്നെ ആപ്പിള്, പെന്ന്, ക്യാറ്റ്, ഡോഗ് അതിനൊക്കെ നമ്മൾ ഇറ്റ് എന്ന് ഉപയോഗിക്കാം. പിന്നെ ഒന്നിൽ കൂടുതൽ ആൾക്കാരെ അവരുടെ ദേ എന്ന് പറയാം. പിന്നെ ഐ ഞാൻ, വി ഞങ്ങൾ, യു നിങ്ങൾ. അപ്പോൾ അങ്ങനെയെല്ലാം ഒരു നൗണിന് ഇൻസ്റ്റഡായിട്ട് പകരം നിൽക്കുന്ന വേർഡിനെയാണ് പ്രോനൗൺ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ എക്സാമ്പിളൊക്കെ കാണുമ്പോൾ കൂടുതൽ മനസ്സിലാവും കേട്ടോ. ഇനി മൂന്നാമത്തത് അജക്റ്റീവാണ്, നാമവിശേഷണം. അതായത് നാമത്തിനെ വിശേഷിപ്പിക്കുന്നു. Adjective is a word that qualifies a noun or pronoun. പ്രോനൗണിനെയോ നൗണിനെയോ qualify ചെയ്യുന്ന വേർഡാണ് അജക്റ്റീവ് എന്ന് പറയുന്നത്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് രവി is A boy. അല്ലെങ്കിൽ രവി എന്ന് പറയുന്നത് എന്താണ്? രവി നൗണാണ്. Ravi is a boy. ഇനി വീണ്ടും രവിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും രവി എന്ന് ഉപയോഗിക്കില്ല. അപ്പോൾ എന്താണ്? അതിന്റെ പ്രോനൗണ് ഉപയോഗിക്കും. രവി ആണായതുകൊണ്ട് ഹി. അപ്പോൾ പ്രോനൗണ്. ഇനി അടുത്തത് എന്താണ്? He is a good boy. ബോയിനെ വിശേഷിപ്പിക്കുന്നതാണ് good. നല്ലൊരു കുട്ടിയാണ്. അപ്പോൾ ഇതാണ് അജക്റ്റീവ്. നാലാമത്തെ പാർട്സ് ഓഫ് സ്പീച്ചാണ് വെർബ്, ക്രിയ എന്ന് പറയും. What a subject does. Subject എന്താണ് ചെയ്യുന്നത്, അതായത് സബ്ജക്റ്റ് ചെയ്യുന്ന പ്രവൃത്തിയെയാണ് ക്രിയ അല്ലെങ്കിൽ വെർബ് എന്ന് പറയുന്നത്. Example write, read, play, eat, run, അതൊക്കെ ക്രിയയിൽ പെടും. അപ്പോൾ what a subject does, എന്താണ് സബ്ജക്റ്റ് ചെയ്യുന്ന പ്രവൃത്തി, അതാണ് വെർബ് അല്ലെങ്കിൽ ക്രിയ എന്ന് പറയുന്നത്.
ഇനി അടുത്തത് ആഡ്വർബ്, ക്രിയാവിശേഷണം, ക്രിയയെ വിശേഷിപ്പിക്കുന്നത്. അപ്പം നമ്മൾ മുൻപ് ഒരു ഇതുപോലെ ഒരു വിശേഷണം കണ്ടല്ലോ, അതേതാണ്? നൗണിനെ വിശേഷിപ്പിക്കുന്നത് എന്താണ്? അജക്റ്റീവാണ്. അപ്പം അതുപോലെ ക്രിയയെ വിശേഷിപ്പിക്കുന്നത് ക്രിയാവിശേഷണം അല്ലെങ്കിൽ adverb. Adverb is a word that qualifies a verb. വെർബിൻ്റെ ക്വാളിറ്റിയെ കാണിക്കുന്നതാണ് ആഡ്വർബ് എന്ന് പറയുന്നത്. Example, Ravi works hard. അപ്പോൾ രവി വർക്ക്സ്, വർക്ക് എന്ന് പറയുന്നത് വെർബാണ്. ഈ വെർബിനെ വിശേഷിപ്പിക്കുന്നതാണ് ഹാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ കഠിനാധ്വാനം ചെയ്യുന്നു. അപ്പോൾ രവി ചെയ്യുന്ന വർക്ക് എങ്ങനെയുള്ളതാണെന്ന് വിശേഷിപ്പിക്കുന്നതാണ് ആഡ് വെർബ് എന്ന് പറയുന്നത്. ഇതിൽ ഹാർഡ് എന്ന് പറയുന്നത് ആഡ് വെർബാണ്. അപ്പോൾ ഈ കഴിഞ്ഞ എക്സാമിന് ചോദിച്ചത് ഇൻ്റർജങ്ഷനാണ്. അതായത് ഒരു സെൻറ്റൻസ് തന്നിട്ട് അത് അണ്ടർലൈൻ ചെയ്ത് താഴെ കൊടുത്തിരിക്കുന്ന പാർട്സ് ഓഫ് സ്പീച്ചിൽ ഏതാണെന്നാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതും ആഡ് വെർബോ ഇനി ഇപ്പോൾ പഠിക്കാൻ പോകുന്നതൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നായിട്ട് പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ കേട്ടോ. ഇനി പ്രൊപ്പോസിഷൻ, ആറാമത്തെ പ്രൊപ്പോസിഷൻ അല്ലെങ്കിൽ ഗതി. അതായത് ഒരു സെൻറ്റൻസിൻ്റെ ഗതി നിർണ്ണയിക്കുന്നത് പ്രൊപ്പോസിഷനാണ്. അപ്പോൾ അതാണ് ഗതി എന്ന് മലയാളത്തിൽ പറയുന്നത്. പ്രൊപ്പോസിഷൻ ഒരു നാമത്തോടോ സർവനാമത്തോടോ, അതായത് നൗണിനോടോ പ്രോനൗണിനോടോ, അതാണ് സർവനാമം, ചേർന്ന് നിന്ന് അതിനെ മറ്റൊരു പദത്തോട് ബന്ധിപ്പിക്കുന്ന വാക്കിനെയാണ് പ്രൊപ്പോസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നൗണിനോടോ പ്രോനൗണിനോടോ ചേർന്ന് അതിനെ മറ്റൊരു പദത്തിനോട് ബന്ധിപ്പിക്കുന്നു, ആ വാക്കിനെയാണ് പ്രൊപ്പോസിഷൻ എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട പ്രൊപ്പോസിഷനുകളാണ് at, in, on, to, by, of, with, for. അത് നമ്മൾ ഫോളോ ചെയ്ത് പഠിക്കും. അപ്പോൾ ആറാമത്തത് പ്രൊപ്പോസിഷൻ. ഇനി അടുത്തതാണ് കൺജങ്ഷൻ. കൺജങ്ഷൻ എന്ന് പറഞ്ഞാൽ ഘടകം അല്ലെങ്കിൽ സംയോജനം. Linking word is conjunction. അതായത് രണ്ട് വാക്കുകളെ തമ്മിൽ ഒരുമിച്ച് ചേർക്കുന്ന ആ ഒരു വേർഡ്, ലിങ്കിങ് വേർഡിനെയാണ് കൺജങ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് കൺജങ്ഷൻ? കൺജങ്ഷനാണ്. അപ്പോൾ കൺജങ്ഷൻ എക്സാമ്പിൾസാണ് and, that, if, or, because. അതൊക്കെ പ്രധാനപ്പെട്ട കൺജങ്ഷനുകളാണ്. വേറെയുമുണ്ട് കൺജങ്ഷൻ. അപ്പോൾ conjunction is a linking word. അതായത് രണ്ട് സെൻറ്റൻസുകളെ തമ്മിൽ ഒരു സെൻറ്റൻസാക്കി മാറ്റുന്ന ആ ലിങ്കിങ് വേർഡാണ് കൺജങ്ഷൻ എന്ന് പറയുന്നത്. അടുത്തത് ലാസ്റ്റ് ഇന്റർജങ്ഷൻ. അപ്പോൾ ഇന്റർജെക്ഷൻ എന്ന് പറയുന്നാൽ വ്യാക്ഷേപണം, അതായത് പെട്ടെന്നുണ്ടാകുന്ന വികാരങ്ങളെ പ്രകടിപ്പിക്കുന്ന പദങ്ങളാണ് ഇന്റർജെക്ഷൻ. അപ്പോൾ അതാണ് ഈ പരീക്ഷയ്ക്ക് വന്നത്. അതിലെ എക്സാമ്പിൾ എന്താണ്? Oh, alas, hooray, hush, wow, bro. അതായത് നമ്മൾക്കുണ്ടാവുന്ന ഇപ്പോൾ ദുഃഖമാണോ സന്തോഷമാണോ ആശ്ചര്യമാണോ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളറിയാതെ തന്നെ ഒരു സൗണ്ട് പുറപ്പെടുവിച്ച് പോകും അല്ലേ? അപ്പോൾ ആ സൗണ്ടിനെയൊക്കെയാണ് ഇന്റർജങ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടുതൽ എക്സാമ്പിൾസ് ഒന്ന് നോക്കിയാലോ? അപ്പോൾ ഒന്ന് നോക്കാം. നൗണിൻ്റെ എക്സാമ്പിൾസ് ഏതൊക്കെയാണെന്ന് നോക്കാം. Table, bottle, woman, child, brother, monkey, lion, girl, boy, male, city, beach, shoes, book, pencil, movie, car, game, family, day, അങ്ങനെ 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 പോകും. നമ്പർലെസ്സാണ് കേട്ടോ. അപ്പോൾ നൗണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്തിൻ്റെയെങ്കിലും ഒരു പേരാണ്. ഇപ്പം മനുഷ്യൻ്റെ ആകാം, മൃഗങ്ങളുടെ ആകാം, അല്ലെങ്കിൽ ജീവനില്ലാത്ത വസ്തുക്കളുടെ ആകാം, ഫർണിച്ചറിൻ്റെ ആകാം, എന്തും ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ പേരാണ് നൗൺ എന്ന് പറയുന്നത്. ഇനി പ്രോനൗൺ. ഈ പറഞ്ഞ നൗണിനെയൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്ന ഒരു വേർഡാണ് പ്രോനൗൺ എന്ന് പറയുന്നത്. അപ്പോൾ he, him, his, she, her, hers, it, its, you, yours, your, yours, who, whom, ഇതൊക്കെ റിലേറ്റീവ് പ്രോനൗൺസ് എന്നൊക്കെ പറയും. ഹൂസ്, പിന്നെ I, me, my, mine, they, their, them, theirs, we, us, our, ours, അങ്ങനെ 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 പോകും. അപ്പോൾ നമ്മൾക്ക് ഇത്രയും അറിഞ്ഞാൽ മതി പ്രോനൗൺ എന്താണ്. പ്രോനൗൺ എന്ന് പറഞ്ഞാൽ ഈ നൗണിനെ ഇൻസ്റ്റഡായിട്ട് പകരം നിൽക്കുന്ന വേർഡാണ് പ്രോനൗൺ. ഇപ്പോൾ ആൺകുട്ടിയുടെ പേരാണ് എങ്കിൽ അവനെ സൂചിപ്പിക്കുന്ന ഹി, പെൺകുട്ടിയുടെ ഷീ, അല്ലെങ്കിൽ അവളുടെ എന്ന് പറയുന്ന ഹെർ, അവന്റെ ഹിസ് അല്ലെങ്കിൽ ഹിം, അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ഇൻസ്റ്റഡായിട്ട് വരുന്ന വേർഡാണ് പ്രോനൗൺ എന്ന് പറയുന്നത്. അടുത്തതാണ് അജക്റ്റീവ്സ്, നാമവിശേഷണം. അപ്പോൾ they live in a beautiful house. അപ്പോൾ എന്തിനെയാണ്? ഒരു നൗണിനെ വിശേഷിപ്പിക്കുന്ന വേർഡാണ് അജക്റ്റീവ് എന്ന് പറയുന്നത്. ഒരു നൗണിനെ, ഹൗസ് എന്ന് പറയുന്ന നൗണിനെ വിശേഷിപ്പിക്കുകയാണ്, എങ്ങനത്തെ ഹൗസാണ് എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ they live in a beautiful house, മനോഹരമായ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. Lisa is wearing a sleeveless shirt today. ഈ ഷർട്ടിനെ വിശേഷിപ്പിക്കുന്ന എന്താണ്? സ്ലീവ്ലെസ് ഷർട്ടാണ് എന്ന് അവൾ ഇട്ടിരിക്കുന്നത്. She wore a beautiful dress. അവൾ ബ്യൂട്ടിഫുൾ ഡ്രസ്സാണ് ധരിച്ചത്. He writes meaningless letters. ലെറ്ററിനെ സൂചിപ്പിക്കുന്ന വിശേഷണമാണ് meaningless. This shop is much nicer. ഇപ്പം നൈസറിന്റെ വിശേഷണമാണ് much. She wore a beautiful dress. Ben is a adorable baby. Linda's hair is gorgeous. അപ്പോൾ ഹെയറിനെ വിശേഷിപ്പിക്കുന്നതാണ് ജോർജിയസ് കേട്ടോ. അപ്പോൾ ഈ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? ഒരു നൗണിനെ വിശേഷിപ്പിക്കുന്നു, ആ വിശേഷണത്തെയാണ് അജക്റ്റീവ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി അടുത്തതിലേക്ക് പോവാം. അടുത്തത് വെർബ്, ക്രിയ. അത് ക്രിയ എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയാണ്. നമ്മൾ ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ നൗൺ സബ്ജക്റ്റ് ചെയ്യുന്ന ആക്ഷനെയാണ് വെർബ് എന്ന് പറയുന്നത്. അതിൽ സാധാരണയുള്ള വെർബിന്റെ എക്സാമ്പിൾസാണ് run, walk, jump, talk, sing, speak, eat, drink, cry, skip, pull, push, fetch, give, make, break, try, bring, teach, study. അങ്ങനെ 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 ഇൻഫിനിറ്റീവ് ആയിട്ട് പോകും. ഓക്കെ, അപ്പോൾ വെർബ് അതിന് ഡീറ്റെയിൽ ആയിട്ട് പോകുമ്പോൾ നമുക്ക് ടെൻസിലേക്കൊക്കെ പോകുമ്പോൾ ധാരാളം ധാരാളം ടെൻസുകളായിട്ട് ഈ വെർബ് ഓരോ ടെൻസ് അനുസരിച്ചിട്ട് അതിൻ്റെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചറായിട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇനി അടുത്തതാണ് ആഡ്വെർബ്, ക്രിയാവിശേഷണം. ക്രിയയെ വിശേഷിപ്പിക്കുക, അതായത് വെർബിനെ വിശേഷിപ്പിക്കുക. She swims well. അവള് സ്വിം ചെയ്യും. എങ്ങനെ? വളരെ നന്നായിട്ട് സ്വിം ചെയ്യും. അപ്പോൾ ഈ വെൽ എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ആഡ്വെർബ്. He ran quickly. അവൻ ഓടും. എങ്ങനെയാണ് അതിനെ വിശേഷിപ്പിക്കുന്നതാണ് ക്വിക്ക്ലി. മനസ്സിലായോ? അപ്പോൾ ഈ റാൻ എന്ന് പറയുന്ന വേർബിനെ വിശേഷിപ്പിക്കുന്നത് ക്വിക്ക്ലി എന്ന വേർഡ് കൊണ്ടാണ്. അപ്പോൾ ഇവിടെ adverb quickly. She spoke softly. അതിൽ സോഫ്റ്റ്ലി ആണ് adverb. James coughed loudly to attract her attention. He plays the flute beautifully. He ate the chocolate cake greedily. അപ്പോൾ ഇതെല്ലാം വിശേഷണങ്ങളാണ്. അത് ക്രിയയെ അല്ലെങ്കിൽ വേർബിനെ വിശേഷിപ്പിക്കുന്ന വിശേഷണങ്ങളെയാണ് ആഡ്വെർബ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് പ്രിപ്പോസിഷൻ, ഗതി. The book is on the table. Book ടേബിളിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത് അല്ലേ? അപ്പോൾ അതുപോലെ ഈ സെൻറ്റൻസുകളുടെ ഗതി മാറ്റുന്ന വേർഡിനെയാണ് പ്രിപ്പോസിഷൻ എന്ന് പറയുന്നത്. കൂടുതൽ എക്സാമ്പിൾസ് നോക്കാം. I am from Canada. ഇതിൽ ഫ്രം ആണ് preposition. She arrived after the movie started. ഇവിടെ ആഫ്റ്റർ ആണ് പ്രിപ്പോസിഷൻ തന്നിരിക്കുന്നത്. He drove over the bridge. ഇവിടെ ഓവർ ആണ് preposition. He walked around the lake. ഇവിടെ എറൗണ്ട് ആണ് preposition. She is looking for her keys. ഇവിടെ ഫോർ ആണ് preposition. He is beneath the tree. അപ്പോൾ ബെനീത്ത് ആണ് preposition. The cat jumped on the chair. അപ്പോൾ ഇവിടെ ഓൺ ആണ് പ്രിപ്പോസിഷൻ. അപ്പോൾ അതുപോലെ ഇത് ഒരു സെൻറ്റൻസ് തന്നിട്ട് അണ്ടർലൈൻ ചെയ്ത വേർഡ് ഏതാണോ എന്ന് ഓപ്ഷൻ തരും, അതിൽ കറക്റ്റ് ചെയ്താൽ. അങ്ങനെയാണ് ഇതിൻ്റെ ക്വസ്റ്റ്യൻ്റെ രീതി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അറിഞ്ഞിരിക്കണം ഇതെന്താണ്, പ്രപ്പോസിഷനാണോ കൺജങ്ഷനാണോ ഇൻ്റർജങ്ഷനാണോ വെർബാണോ, അത് എന്താണെന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. ഇനി അടുത്തത് കൺജങ്ഷൻ.
രണ്ട് സെൻറ്റൻസുകളെ തമ്മിൽ ഒന്നാക്കുന്ന വേർഡാണ് കൺജങ്ഷൻ. അപ്പോൾ ഇവിടെ ബട്ട് വെച്ചിട്ടാണ് കണ്ടോ, I try to hit the nail but hit my thumb instead. അപ്പോൾ ബട്ട് ഇവിടുത്തെ കൺജങ്ഷൻ ബട്ടാണ്. അടുത്ത സെൻറ്റൻസിലെ കൺജങ്ഷൻ ഏതാ നോക്കാം. I have two gold fish and a cat. ഇവിടുത്തെ കൺജങ്ഷൻ ആൻഡ് ആണ്. You can have peach ice cream or a brownie sundae. എന്താണ് ഇവിടെ? ഓറാണ് conjunction. Neither the black dress nor the grey one looks right on me. ഇവിടെ എന്താണ് conjunction? Neither nor. My dad always worked hard so we could afford the things we wanted. ഇതിലെ സോയാണ് കൺജങ്ഷൻ. അപ്പോൾ ഈ വേർഡ് തന്ന് അണ്ടർലൈൻ ചെയ്തിട്ട് ഇത് ഏതാണ് പാർട്സ് ഓഫ് സ്പീച്ചിൽ ഏതാണ് എന്ന് ഓപ്ഷനിൽ ചോദിക്കുക. അപ്പോൾ അത് കറക്റ്റ് മനസ്സിലാക്കി പഠിക്കുക. അടുത്തത് last interjection. To express pain. നമ്മൾ വേദന വരുമ്പോൾ ഉണ്ടാക്കുന്ന ശബ്ദമാണ് ഓ, ഔച്ച്, ടു എന്നൊക്കെ പറഞ്ഞു. Express displeasure, boo, A, yuck, yuck, shoot, whoop, rats. To express surprise, osh, goodness. To express pleasure, yeah, yippee. To express congratulation, cheers, congratulation. To express commiseration, oh, well, oh no. To express fear, X. അപ്പോൾ ഇത്രയും പാർട്സ് ഓഫ് സ്പീച്ചുകളാണ് നമ്മൾ ഈ ഇതിലെ കൂടി കവർ ചെയ്ത് പോയത്. അപ്പം അടുത്ത ഘട്ട പരീക്ഷക്കാർ, അതായത് ഇപ്പോൾ LDC ആയിക്കോട്ടെ, lgs, ഇനിയും PSCയുടെ മറ്റു പരീക്ഷകളായിക്കോട്ടെ, ഇനി വരുന്ന ക്വസ്റ്റ്യൻസുകളെല്ലാം ഇതേ മോഡൽ ടൈപ്പുകളായിരിക്കുള്ളൂ. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഈ ടൈപ്പ്, അതായത് ഇതിൻ്റെ ഓരോ ക്വസ്റ്റ്യനും വെച്ചിട്ട് അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള വേർഡ്സുകൾ പഠിച്ചുകൊണ്ട് പോകാം. അപ്പോൾ അങ്ങനെയുള്ള പാർട്സ് ഓഫ് സ്പീച്ചിൻ്റെ ക്ലാസ് ഇതോടെ തീരുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിലോ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് താഴെ പറയാൻ, ഞാൻ എല്ലാ കമൻറ്റുകൾക്കും ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാം പഠിച്ചിട്ട് പരീക്ഷ എഴുതാൻ പോവുക. All the best. Thank you for watching.